ഓട്ടോ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു കാസർഗോഡ് ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് ജോയിന്റ് ആർ ടി ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഓട്ടോറിക്ഷകളിൽ സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിപ്പിക്കണമെന്ന തീരുമാനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സമരം.
ഓട്ടോറിക്ഷകളിൽ ഫിറ്റ്നസ് പരിശോധനയ്ക്ക് പോകുമ്പോൾ സൗജന്യ യാത്രാ സ്റ്റിക്കർ പതിച്ചിരിക്കണമെന്ന ട്രാൻസ്പോർട്ട് അതോറിറ്റിയുടെ ഉത്തരവ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഓട്ടോ തൊഴിലാളി യൂണിയൻ സി ഐ ടി U ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ആർ ടി ഓഫീസിലേക്ക് തൊഴിലാളികൾ പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഓട്ടോ തൊഴിലാളി യൂണിയൻ സി ഐ ടി U ജില്ലാ പ്രസിഡന്റ് പി എ റഹ്മാന്റെ അധ്യക്ഷതയിൽ സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി മണിമോഹൻ ഉദ്ഘാടനം ചെയ്തു.
മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ കുടുംബത്തിന്റെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി അങ്ങനെ ധാരാളം പണം ചെലവഴിച്ചുകൂടാ. അവന്റെ കുടുംബ ഭദ്രതയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ്. ആ നിലയിൽ സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളെ ചേർത്ത് പിടിക്കുന്ന നയമാണ് ഈ സംസ്ഥാനത്തിനകത്തെ ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ആ ഗവൺമെന്റിന്റെ നയമാണ് ഈ സംസ്ഥാനത്തിനകത്തെ ഉദ്യോഗസ്ഥന്മാർ നടപ്പിലാക്കേണ്ടത്.
സി ഐ ടി യു ജില്ലാ vice president Kattadi Kumaran, T V Vinod, C H Kunhambu, P Krishnan, P Raghavan, U K Pavithran, Lohithakshan K T, T Subhash, K Satheesan എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഉണ്ണി നായർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.